നമ്മൾ പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ്. എങ്ങനെയുള്ള പ്രാർത്ഥനകൾ? കുടുംബ പ്രാർത്ഥന, മധ്യസ്ഥ പ്രാർത്ഥന, കൂട്ടായ്മ പ്രാർത്ഥന, യൂണിറ്റ് അടിസ്ഥാനത്തിലുള്ള പ്രാർത്ഥന, അങ്ങനെ പല പ്രാർത്ഥനകളുമുണ്ട്. ദേവാലയത്തിലുമാണെങ്കിലും പ്രാർത്ഥന കൂട്ടായ്മ. ഈ പ്രാർത്ഥന കൂട്ടായ്മയിൽ നിൽക്കുന്ന വ്യക്തികൾ അഹങ്കാരത്തോടെ വരുന്നവരുണ്ട്. ഞാനാണ് എല്ലാം ചെയ്യുന്നത്, ഞാനില്ലെങ്കിൽ ഈ പ്രാർത്ഥന മുന്നോട്ട് പോകില്ല എന്നുള്ള ചില ചിന്തകളുള്ളവരുണ്ട്. അവർക്കായി ഞാൻ പറയുകയാണ്, വചനം പറയുന്നത്. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വളരുകയില്ല. എളിമയുള്ളവരായി താഴ്മയുള്ളവരായി നിൽക്കുക. അപ്പോൾ ദൈവമായ കർത്താവ് അവിടെ നിങ്ങളെ ഉയർത്തിക്കൊള്ളും. എപ്പോഴും പ്രാർത്ഥന കൂട്ടായ്മയിൽ അഹങ്കാരം കാണിക്കാൻ പാടില്ല. ഞാനാണ് വലുത്, ഞാനില്ലെങ്കിൽ ഈ പ്രാർത്ഥന കൂട്ടായ്മ നടക്കുകയില്ല എന്നുള്ള ചിന്ത നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന കൂട്ടായ്മയിൽ കടന്നു വന്നാൽ ആ പ്രാർത്ഥന കൂട്ടായ്മ ഒരിക്കലും വളരുകയില്ല. വളരണമെന്നുണ്ടെങ്കിൽ താഴ്മയോടെ നിൽക്കണം. യേശുവിൻ്റെ ഒരു ഉപമ പറയുകയാണ് യേശുനാഥൻ. അതായത് രണ്ട് പേര് പ്രാർത്ഥിക്കാനായി ദേവാലയത്തിലേക്ക് പോയി. ഒരുത്തൻ ചുങ്കക്കാരനും ഒരുത്തൻ പെരിസ്യരും. പെരിസ്യരൻ ഇപ്രകാരം പ്രാർത്ഥിച്ചു: ഞാൻ ദശാംശം കൊടുക്കും, ഉപവസിക്കും, ആഴ്ചയിൽ എല്ലാ ദിവസവും പള്ളിയിൽ പോകും എന്നൊക്കെ ഇവനങ്ങാട് നെകളിച്ച് പറയുകയാണ്. ദശാംശം കൊടുക്കും, ഒരു കൈ കൊടുക്കുമ്പോൾ മറുകൈ അറിയരുത്. കർത്താവിന് കൊടുക്കുന്നത് നേർച്ചയിലിടുന്നതല്ല, അങ്ങനെ വേണം നമ്മൾ കൊടുക്കാൻ. ഇവൻ എടുത്ത് പറയുകയാണ്. ആ നിൽക്കുന്ന ചുങ്കക്കാരനാകട്ടെ ഒന്നുമില്ലാണ്ട് ശങ്കത്ത് അടിച്ചുകൊണ്ട് അവൻ പ്രാർത്ഥിക്കുകയാണ്. ഒന്നുമില്ല, ഒന്നുമില്ല, എളിമപ്പെട്ട് കരയണ്. നമുക്ക് ആ വചനം ഒന്ന് ശ്രവിക്കാം. ലൂക്കയുടെ സുവിശേഷം 18-ാം അധ്യായം 9 മുതലുള്ള തിരുവചനം. ഹല്ലേലൂയ, യേശുവേ നന്ദി. താങ്കൾ നീതിമാന്മാരാണ് എന്ന് ധാരണയിൽ താങ്കളിൽ തന്നെ ആശ്രയിക്കുകയും മറ്റുള്ളവരെ പുച്ഛിക്കുകയും ചെയ്യുന്നവരോട് അവൻ ഈ ഉപമ പറഞ്ഞു. മറ്റുള്ളവരെ പുച്ഛിക്കുന്നവരോട് അവൻ ഈ ഉപമ പറഞ്ഞു. എന്തായിരിക്കും ആ ഉപമ? അതിനകത്ത് ഒരുത്തൻ അഹങ്കാരിയാണ്, ഒരുത്തൻ പാവപ്പെട്ടവൻ, ഒന്നും അറിയാത്തവൻ. കർത്താവ് ഒരു ഉപമയിലൂടെ അവരെ കൊണ്ടുപോവുകയാണ്.
രണ്ടുപേർ പ്രാർത്ഥിക്കാൻ ദേവാലയത്തിലേക്ക് പോയി. ഒരാൾ പെരിസ്യനും മറ്റൊരാൾ ചുങ്കക്കാരനും. ഒരാൾ പെരിസ്യൻ, മറ്റൊരുവൻ ചുങ്കക്കാരൻ. പെരിസ്യൻ നിന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു: ദൈവമേ, ഞാൻ നിനക്ക് നന്ദി പറയുന്നു. പെരിസ്യൻ പ്രാർത്ഥിക്കണം, നിനക്ക് ഞാൻ നന്ദി പറയുന്നു, എന്തെന്നാൽ ഞാൻ അക്രമികളും നീതിഹിതരും വ്യഭിചാരികളുമായ മറ്റു മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ അല്ല. രണ്ടുപേര് പ്രാർത്ഥിക്കാൻ വരികയാണ്. അപ്പോൾ വേറൊരു ചുങ്കക്കാരൻ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അവനൊന്നുമില്ല, പാവപ്പെട്ടവനാ. ഇവന് സമ്പത്തുണ്ട്, അഹങ്കാരമുണ്ട്. അവൻ നെളിഞ്ഞ് ആദ്യമേ അവൻ നന്ദി പറയണം. ഞാൻ ആഴ്ചയിൽ 2 പ്രാവശ്യം ഉപവസിക്കുന്നു. നമ്മളൊരു കാര്യം തിരിച്ചറിയണം, കർത്താവിൻ്റെ മുമ്പിൽ എളിമയോടെ നിൽക്കണം. ഉപവസിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും എല്ലാം നമ്മുടെ ഇഷ്ടത്തിനാണ്, നമ്മുടെ സുരക്ഷിതത്തിന് വേണ്ടിയാണ്. അത് കർത്താവിനോട് പറയേണ്ട ആവശ്യമില്ല. കാരണം കർത്താവ് ഇത് കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. നീ എന്തായി തീരുമെന്നും എവിടെയായിരിക്കണമെന്നും കർത്താവിനെ അറിയാം. പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ കർത്താവ് അവരോട് പറയണം ഉപമ വഴി, ആഴ്ചയിൽ 2 പ്രാവശ്യം ഉപവസിക്കുന്നു, ഞാൻ സമ്പാദിക്കുന്ന സകലത്തിൻ്റെയും ദശാംശം കൊടുക്കുന്നു. അവരെ വിളിച്ചു പറയണ നോക്കിയേ, ദശാംശം കൊടുക്കുന്നു, സമ്പാദ്യത്തിൻ്റെ ഒരു ഓഹരി കൊടുക്കുന്നു, ഉപവസിക്കുന്നു. ഇതാണ് ഈ കൂട്ടായ്മയിലൊക്കെ വരുന്ന അഹങ്കാരം. അത് തകർത്ത് കളയും. പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരില്ല, കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടാവില്ല, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഉണ്ടാവില്ല. എടുത്തു ചാട്ടം. ഒരാളെ വളർത്താൻ അവർ സമ്മതിക്കില്ല, എടുത്തു ചാടും. ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അയാളെടുത്ത് ചാടും. അതാണ് അഹങ്കാരം. അതാ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അവനെ വളർത്തണം നമ്മൾ. അവനൊരു പാപിയായിരിക്കും, അറിയാൻ പാടില്ലാണ്ട് വീട്ടിലെ പ്രാർത്ഥനയായിരിക്കും അവൻ ആ കൂട്ടായ്മയിൽ വന്നിട്ട് അല്ലെങ്കിൽ ആ മധ്യസ്ഥ പ്രാർത്ഥനയിൽ വന്നിട്ട് ചൊല്ലണത്. ഒരാൾ പുതിയതായിട്ട് അല്ലെങ്കിൽ ഒരു സ്ത്രീ, ഒരു സഹോദരി ആരെങ്കിലും വന്നിട്ട് പുതിയതായിട്ട് വന്നിട്ട് അവരുടെ കുടുംബത്തിൽ ചൊല്ലണ ദൈവകൃപ എന്ന് പറഞ്ഞാൽ പറയുമ്പോൾ സുസ്ഥി അങ്ങനെ അങ്ങനെ ചൊല്ലി ചൊല്ലി പോകും. പരിശുദ്ധ പരമദൈവകാരണത്തിന് അതിന് അറിയില്ല, അത് ചൊല്ലണുള്ള വീട്ടിൽ ചൊല്ലുന്ന വ്യക്തിക്ക് അത് ചൊല്ലാൻ പറ്റുള്ളൂ. അപ്പം മറ്റൊരു വ്യക്തി എടുത്തിട്ട് ചാടും. അവൻ ഇവനെ താത്തിക്കളയണം, അവനറിയില്ല എനിക്കറിയാമെന്നുള്ള അഹങ്കാരം. അതൊരിക്കലും ഒരു പ്രാർത്ഥന കൂട്ടായ്മയിൽ പാടില്ല. അവനെ വളർത്തണം. അവൻ അത് പറയുന്നില്ലെങ്കിൽ, അവൾ അത് പറയുന്നില്ലെങ്കിൽ അവളോട് പറയണം. ജപമാല 10 പ്രാവശ്യം ചൊല്ലിക്കഴിയുമ്പോൾ 10 നന്മ പറഞ്ഞ ചൊല്ലിക്കുമ്പോൾ പരിശുദ്ധ പരമദൈവകാരുണ്യം ഈശോയ്ക്കെന്ന് പറയണം കേട്ടോ. പിന്നെ പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി അതും പറയണം. അപ്പം എന്ത് വരും? അവർ വളരും. പറയുമ്പോഴേ വളരുള്ളൂ. പറയാതെ അടങ്ങിയിരുന്നിട്ടുണ്ടെങ്കിലോ അതുപോലെ വരും, വന്ന പോലെ തിരിച്ചു പോവുകയും ചെയ്യും. അങ്ങനെ നമ്മളുടെ കൂട്ടായ്മയിൽ വരാൻ പാടില്ല. അവനെ വളർത്തണം, അവനെ വളർത്തണം. ഹല്ലേലൂയ. കൊടുക്കുന്നു. ആ ചുങ്കക്കാരനാകട്ടെ ദൂരെ നിന്ന് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും ധൈര്യപ്പെടാതെ മാറത്തടിച്ചുകൊണ്ട് ദൈവമേ, പാപിയായി എന്നിൽ കനിയണമേ എന്ന് പ്രാർത്ഥിച്ചു. പാപിയായ എൻ്റെ മേൽ കനിയണമേ എന്ന് പ്രാർത്ഥിച്ചു. കർത്താവ് ഒരു ഉപമ പറയണം, പാപിയായ എൻ്റെ മേൽ കനിയണമേ. ചില കുമ്പസാര കൂട്ടിൽ പാപം ഏറ്റു പറയുമ്പോൾ ആ വൈദികൻ നീ ഒരു 10 പ്രാവശ്യം ഇങ്ങനെ പശ്ചാത്തപിച്ച് പ്രാർത്ഥിക്കാൻ പറയും. അങ്ങനെ പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണേ. ഇത് വലിയ ശക്തിയാണ്, കർത്താവിൻ്റെ വാക്കാണത്. പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണം. യേശുനാഥൻ രണ്ടു പേരെ പറ്റി പറയുമ്പോൾ യേശു പറഞ്ഞ വാക്കാണത്, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണം. ഇത് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാൻ തോറും നമ്മൾ ചെറുതായി വരും. നമ്മൾ ചെറുതാകും. ആരുടെ മുമ്പിൽ? യേശുനാഥൻ്റെ മുമ്പിൽ ചെറുതാകും. മനുഷ്യൻ്റെ മുമ്പിൽ എതിർന്ന് എഴുന്നേറ്റ് നിൽക്കും. അങ്ങനെ വേണം. കർത്താവിൻ്റെ മുമ്പിൽ താഴ്മയോടെ നിൽക്കുക. തക്ക സമയത്ത് നിന്നെ ഉയർത്തിക്കൊള്ളും. കർത്താവിൻ്റെ മുമ്പിൽ പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണേ എന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കണം. അവിടെ അനുഗ്രഹം ഉണ്ടാകും, കൃപയുണ്ടാകും, നീ വളരും. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവൻ ആ പരിസരനേക്കാൾ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങി. എന്തെന്നാൽ തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. കണ്ട, തന്നെ തന്നെ ഉയർത്തുന്നവൻ എങ്ങനെയാണ് തന്നെ തന്നെ ഉയർത്തുന്നത്? ഞാൻ വലിയ ആളാണ്, ഒരു കൂട്ടായ്മയിൽ വന്നതാണ് അങ്ങനെ. ഞാൻ വലിയവൻ, ഞാനാണ് എല്ലാം ചെയ്യണത്. മറ്റുള്ളവരെ ഉയർത്തണം, നീ താഴണം. പ്രാർത്ഥന കൂട്ടായ്മയിൽ റീഡിങ് ചെയ്യണ ലീഡർമാരൊക്കെ ഉണ്ടല്ലോ, നീ താഴ്ന്നു നിൽക്കണം, മറ്റുള്ളവരോട് പഠിപ്പിക്കണം, അവരെ ഉയർത്തണം. അപ്പം എന്ത് സംഭവിക്കും? നീ വളരാൻ തുടങ്ങും.
നീ കയറി ഇടപെട്ട് അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിനക്കെല്ലാം അറിയാം, പിന്നെ നീ എന്തിനാ അത് കിടന്ന് പറയണത്? മറ്റവൻ പറയണില്ല. അപ്പോൾ അവനെ നമ്മൾ പഠിപ്പിക്കണം, അവനെ അറിയിക്കണം. അവിടെയാണ് ചെറുതാകണത്. കർത്താവിൻ്റെ മുമ്പിൽ താഴ്മയോടെ നിൽക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെന്തൊക്കെ സംഭവിക്കും? നമ്മുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, നമ്മൾ അനുഗ്രഹിക്കപ്പെടും, കർത്താവ് നമ്മളെ വളർത്തും. അല്ലെങ്കിൽ എന്ത് ചെയ്യും? ആട് കിടന്നു കൊടുത്ത് പൂട പോലും ഉണ്ടാവില്ല. പ്രാർത്ഥിക്കും, ഷൂ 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 എന്ന് വന്നിട്ട് പ്രാർത്ഥിക്കും, ഷൂ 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 എന്ന് പറഞ്ഞിട്ടാണ് പോകും. ഒരു ഉയർച്ചയുണ്ടാവില്ല. എന്തുമാത്രം താഴ്മയോടെ നിൽക്കുന്നോ അത്രയേറെ പരിശുദ്ധ അമ്മ പുത്രൻ വഴി നമ്മെ ഉയർത്തും. Hallelujah, praise the Lord. എല്ലാവർക്കും കർത്താവിൻ്റെ നാമത്തിൽ സമാധാനത്തിൻ്റെ ഈ പ്രഭാതമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ഏകനാമത്തിൽ ആമേൻ. Ave Maria, praise the Lord.